ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് കേട്ടാൽ ബസ്സും ഒരു ഓട്ടോറിക്ഷയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ വേഗം എത്തുന്നത് ബസ്സുകാരൻ തെറ്റുകാരനായിരിക്കും. കാരണം അതാണ് നമുക്കുള്ള ഒരു മനോഭാവം. ഒരു വലുതിനോട് ചെറുതിന് തോന്നുന്ന ഒരു അപകർഷതാബോധം. അതിപ്പോൾ ഒരു വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാക്ടറിയോ അല്ലെങ്കിൽ ചില പോലീസുകാരൊക്കെ നമ്മൾ പല വീഡിയോകളും കാണും. ഈ പോലീസുകാരെന്തെങ്കിലും തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ തെറ്റുകാരായിരിക്കില്ല. നമ്മൾ വേഗം അത് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇതിലൊക്കെ സോഷ്യൽ മീഡിയ ഒക്കെ ഷെയർ ചെയ്ത് വ്യാപിപ്പിക്കുക. എന്ന് വെച്ചാൽ വലുതിനോട് ചെറുതിന് തോന്നുന്ന അല്ല അധികാരത്തോട് അധികാരമില്ലാത്തതിന് തോന്നുന്ന ഒരു അപകർഷാബോധമുണ്ട്. അതാണ് നമ്മളെ ഇതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ബസ് ഒരു ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ അതുമായിട്ട് ഇടിച്ച് തട്ടിയുണ്ടാകുന്ന ഒരു ഓട്ടോറിക്ഷക്കാരനായിരിക്കും തെറ്റുകാരൻ. പക്ഷെ നമ്മളെപ്പോഴും ബസ്സുകാരനായിരിക്കും. കാരണം നമുക്ക് കാലങ്ങളായിട്ട് നമ്മളെ മനസ്സിൽ എന്തുണ്ട്, വലുതാണ് തെറ്റുകാരൻ, ചെറുത് തെറ്റ് ചെയ്യില്ലാണ്. ബസ് അതിൻ്റെ ഒരു പ്രതിനിധി മാത്രമാണ്, വലുതിൻ്റെ ഒരു പ്രതിനിധി. ചെറുതിനോട് നമുക്ക് സഹതാപം, വലുതൊരു അക്രമകാരിയായിട്ട് കാണുന്ന ഒരു മനോഭാവമാണ് പൊതുവെ നമ്മളെ മലയാളി സമൂഹത്തിനുള്ളത്.